ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോൻ്റെ മാസ്റ്റർ എഡ്ജ് വണ്ടി സ്റ്റാർട്ടിങ്ങിൻ്റെ കംപ്ലൈൻറ്റ്, സെൽഫ് എടുക്കില്ല എന്നുള്ളതാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ അത് നമ്മൾ താക്കോൽ ഓൺ ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് ബാറ്ററി ഡൗൺ ആയിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നമ്മളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. ഇത് 2019 മോഡൽ ബാറ്ററിയാണ് ഇത് ഇരിക്കണേ. ആമറോണിൻ്റെ 2019 വെച്ചേക്കണ ബാറ്ററിയാണ്. എന്തായാലും അതിൻ്റെ ലൈഫ് കഴിഞ്ഞാണ്. എന്നാൽ പോലും നമ്മളതിൻ്റെ ബാറ്ററി ടെസ്റ്റ് കൂടി നടത്തുന്നുണ്ട് കേട്ടോ. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് 12.30 ആ റേഞ്ചിലൊക്കെ വന്നിട്ടുണ്ട് വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ. ബാറ്ററി ടെസ്റ്റ് മോഡിലേക്ക് ഇടുന്ന സമയത്ത് ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുക. ഇതാണ് അപ്പോൾ ബാറ്ററി പോയ ബാറ്ററിയാണ്. അപ്പോൾ ബാറ്ററി മാറ്റി വെച്ചാലാണ് നമുക്ക് ആ സെൽഫുമായിട്ട് ബന്ധപ്പെട്ട ആ കംപ്ലൈൻറ്റ് മാറുള്ളൂ. അത് സ്റ്റാർട്ടിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് മാറണമെന്നുണ്ടെങ്കിൽ പുതിയ ബാറ്ററി വെക്കണം. എന്തായാലും 5 വർഷം പഴക്കമുണ്ട് ബാറ്ററിക്ക്. പിന്നെ അതേപോലെ തന്നെ വണ്ടി ഓടിക്കണ സമയത്ത് ഒരു പാളലൊക്കെ ഉണ്ട്. അത് ടയർ തീർന്ന് കിടക്കാണ് കേട്ടോ. ഫ്രണ്ടിലത്തെ ടയറും തീർന്നേക്കാണ്, അതേപോലെ ബാക്കിലത്തെ ടയറും ഫുള്ള് തീർന്ന് നിൽക്കുകയാണ്. ആ സൈഡിലെ കട്ട മാത്രമേ ഉള്ളൂ, സെൻട്രൽ ലൈനൊരു പിടുത്തം പോലും ഇല്ല. അപ്പോൾ നിലവിൽ സ്റ്റാർട്ടിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞേക്കണ നമ്മൾ സ്റ്റാർട്ടിങ്ങിൻ്റെ ബാറ്ററിയുടെ കേസ് പെടുത്താം. അതേപോലെ തന്നെ സീറ്റ് കവർ ഉണ്ടെങ്കിൽ നോക്കിയിട്ട് അതും കൂടി ഒന്ന് മാറ്റാം കേട്ടോ. സീറ്റ് കവറിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആയിട്ട് അവൈലബിൾ ആണോ എന്ന് നോക്കട്ടെ. നമ്മുടെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റിയിട്ടേക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് ഒന്ന് എസ്റ്റിമേറ്റ് ആക്കിയിട്ടൊന്ന് വിളിക്കാം. വിളിച്ച് ഡീറ്റെയിൽസ് പറയാം എന്തായാലും കേട്ടോ.